മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ആലപ്പുഴ വയലാർ ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ട്രാൻസ് വുമൺ അരുണിമയുടെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചു. സൂക്ഷ്മ പരിശോധനയിൽ അരുണിമയുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചതോടെ അരുണിമയ്ക്ക് മത്സരിക്കാം. രേഖകളിൽ സ്ത്രീ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ സംവരണ സീറ്റിൽ മത്സരിക്കാനാകും. ആലപ്പുഴ വയലാർ ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ട്രാൻസ് വുമൺ അരുണിമയുടെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചിരിക്കുകയാണ്. വോട്ടർ ID ഉൾപ്പെടെയുള്ള അരുണിമയുടെ രേഖകളിൽ സ്ത്രീ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സൂക്ഷ്മ പരിശോധനയിലടക്കം അരുണിമയുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചതോടെയാണ് അനിശ്ചിതത്വം നീങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക നൽകിയ അരുണിമയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രചരണങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിലടക്കം അരുണിമയ്ക്ക് മത്സരിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിലടക്കം ഒരു സംശയം നിഴലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സൂക്ഷ്മ പരിശോധന പൂർത്തിയായതോടെ അരുണിമയുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചിരിക്കുകയാണ്. ഇതോടെയാണ് അരുണിമയ്ക്ക് മത്സരിക്കാം എന്നുള്ള വാർത്തയിലേക്ക് എത്തുന്നത്. രേഖകളിലടക്കം സ്ത്രീ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ സ്ത്രീ സംവരണ സീറ്റിൽ അരുണിമയ്ക്ക് മത്സരിക്കാനാകും. വയലാർ ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥിയാണ് ട്രാൻസ് വുമണായ അരുണിമ. സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചതോടെയാണ് മത്സരത്തിലേക്ക് എത്തുന്നത്. സൂക്ഷ്മ പരിശോധനയിലാണ് ഇത്തരത്തിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത്. തുടോടെ അരുണിമയ്ക്ക് മത്സരിക്കാനാകും. സ്ത്രീ സംവരണ സീറ്റിലായിരിക്കും അരുണിമ മത്സരിക്കുക.